ഹായ്, ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസിനെ കുറിച്ച് സംസാരിക്കാൻ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം വെഞ്ഞാറമൂട് നടന്ന ആ ഒരു കൊലപാതകത്തെക്കുറിച്ചിട്ട് നമ്മളെല്ലാവരും കേട്ടിട്ട് അതിൻ്റെ ഞെട്ടൽ എപ്പോഴും മാറാതിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന് പറഞ്ഞൊരു പയ്യൻ സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ആറ് പേരെ കൊല്ലാൻ ശ്രമിക്കുകയും അതിൽ അഞ്ച് പേര് മരിക്കുകയും ചെയ്തു. അവൻ്റെ ഉമ്മ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ് സീരിയസ് ആയിട്ട്. ഭയങ്കര ബ്രൂട്ടലായിട്ട് ഭയങ്കര ബ്രൂട്ടലായിട്ടാണ് ഈ അഞ്ച് പേരെയും കൊന്നതും ഒരാൾ അവൻ്റെ മാതാവിനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിൽ സംഭവം നേരിട്ട് കണ്ട ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത്, ആ കുഞ്ഞിൻ്റെ അവൻ്റെ അനുജൻ, ആ കൊന്നതിൽ ഒരാൾ ഇവൻ്റെ അനുജനാണ്. അവൻ എന്താ കഴിക്കാൻ വേണ്ടത്, ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണെന്ന് ചോദിച്ച് മന്തി മേടിച്ച് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവനെ കൊന്നതാണ്. ആ കുഞ്ഞിൻ്റെ രണ്ട് കണ്ണിൽ ഒരു കണ്ണ് ഇല്ല, അകത്തേക്ക് പോയി കുഴിഞ്ഞു പോയി. അതായത് ഇവൻ കുത്തിപ്പൊട്ടിച്ച് മാരകമായിട്ട്. ആ കാമുകി ആ കൊച്ചിൻ്റെ കൂട്ടുകാരിയുടെ തലയുടെ ബാക്കിലേക്ക് ഫ്രണ്ട് വെടി ആദ്യം വെടി കൊണ്ടു എന്നാണ് വിചാരിച്ചത്. അതായത് ഫ്രണ്ടിൽ നിന്ന് തുളഞ്ഞ് ബാക്കിലേക്ക് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം അത്രയും ബ്രൂട്ടലായിട്ട് കണ്ട് മനുഷ്യരായിട്ടുള്ള ഒരാൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിക്കാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ഇത്രയും ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയിട്ടും പോലീസ് സ്റ്റേഷനിൽ കൂളായിട്ട് ചെന്ന് കയറാനും, ചെന്ന് കയറുന്ന സമയത്ത് പരിചയമുള്ള ഒരു പയ്യനെ കാണുന്നുണ്ട് പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് വെച്ചിട്ട്. എനിക്കൊരു ഒപ്പിടാനുണ്ട്, ഞാൻ ദേ ഒപ്പിട്ടിട്ട് ഇപ്പോൾ വരാമെന്നുള്ള അത്രയും ലാഘവത്തോടെ ഇവനത് കയറിപ്പോകാനും സാധിക്കണമെങ്കിൽ അവൻ്റെ മാനസികാവസ്ഥ, അവൻ്റെ മെൻറ്റൽ ഒരു ഹെൽത്ത് എന്ന് പറയുമ്പോൾ എത്രത്തോളം വൾഗറായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ഈ ഒരു സംഭവത്തിനെ തുടർന്ന് വന്ന വാർത്തകളുടെ എല്ലാം താഴെ കമൻറ്റ് ബോക്സ് ഞാൻ കണ്ടു. എല്ലാവരും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും പറയുന്നത് എന്താണെന്നറിയോ? സിനിമ, ഈ സിനിമ കണ്ടിട്ട് സിനിമയാണ് കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നത്, ഇപ്പോഴത്തെ പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്നതിൻ്റെ മെയിൻ കാരണം, മെയിൻ റീസൺ എന്ന് പറയുന്നത് സിനിമകളെന്നാണ്. സിനിമയാണോ ശരിക്കും? സിനിമയാണോ നമ്മുടെ ഇപ്പോഴത്തെ ഈ തലമുറയിലെ മക്കളുടെ മനസ്സ് ഇത്രത്തോളം ക്രൂരമാക്കുന്നത്? അതോ ലഹരിയോ? ആരും എന്താ അങ്ങനെ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ആരും പ്രസ് പറഞ്ഞു കേൾക്കാത്തത്? നമ്മൾ കാണാത്ത സിനിമകളാണ് ഇപ്പോഴത്തെ തലമുറ കാണുന്നത്. സോയും റോങ് ടേണും ഒക്കെ കണ്ട് വളർന്ന് നമുക്കെന്താ ഇതൊന്നും ചെയ്ത് നോക്കാൻ തോന്നാത്തത്? നമ്മൾ കടന്നു വരാത്ത സാമ്പത്തിക പ്രതിസന്ധികളാ അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ കണ്ടിട്ടുണ്ടോ? എന്താ നമുക്ക് ചുറ്റുമുള്ളവരെ ഒന്ന് കൊന്ന് തള്ളാൻ തോന്നാത്തത്? കാരണം നം സിമ്പിളാണ്, നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിച്ചിരുന്നത് നമ്മൾ തന്നെയാണ്, അല്ലാതെ ലഹരിയല്ലായിരുന്നു. നമ്മളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു ദാരിദ്ര്യമൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ അറിയുന്നുണ്ടോ? നമ്മൾ അറി അനുഭവിച്ച ദാരിദ്ര്യവും കഷ്ടപ്പാടും നമ്മളെ മക്കളെ അറിയിക്കരുതെന്ന് കരുതിയിട്ട് മാക്സിമം അവർക്കെല്ലാം സാധിച്ചു കൊടുത്ത, അവർക്കെല്ലാം നേടിക്കൊടുത്തല്ലേ നമ്മളവരെ വളർത്തുന്നത്.
എന്ന് നമ്മുടെ സ്കൂളുകളിൽ മാഷുമാരുടെ കയ്യിൽ നിന്ന് വടി നമ്മൾ ഒഴിവാക്കാൻ നമ്മളായിട്ട് അവരെ നിർബന്ധിതരാക്കിയോ അന്ന് മുതൽ നമ്മുടെ പുതുതലമുറയുടെ ഭാവി മാറി തുടങ്ങി. ഹെഡ് മാസ്റ്ററുടെ മുറിയിൽ കയറി പുറത്തിറങ്ങിയാൽ കുത്തി മലത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുട്ടികൾ മുതിർന്നുവെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മൾ മാത്രമാണ്. ഇന്ന് അധ്യാപകരുടെ അടി വാങ്ങാത്തവർ നാളെ പോലീസിൻ്റെ അടി വാങ്ങുമെന്ന് പറയുന്നത് എത്ര വളരെ ശരിയായിട്ടുള്ള കാര്യമാണെന്ന് ഇപ്പം നമുക്കിപ്പോൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ലേ? സ്കൂളിലുള്ള അധ്യാപകരെയോ വീട്ടിലെ മാതാപിതാക്കളെയോ പേടിയില്ലാതെ കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ചുറ്റും നടക്കുന്ന ഇപ്പോൾ കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നില്ലേ? കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ സാറടിച്ചു, അല്ലെങ്കിൽ സാറ് സാർമാർ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ സാർമാർ മെൻ്റൽ ടോർച്ചർ ചെയ്യുന്നു, ഭയങ്കര ട്രോമയാണ് കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളുടെ മേലുള്ള നിയന്ത്രണം അവരുടെ സ്വാതന്ത്ര്യം എന്ന പേരിൽ നമ്മൾ വിട്ടുകൊടുക്കുകയും അധ്യാപകരെ അതിന് അവരെ നിയന്ത്രിക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളായിട്ടൊക്കെ തന്നെയാണ് അടുത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നത്. നമ്മളൊക്കെ നമ്മളൊക്കെ കൊണ്ട് അടിക്കും കയ്യും കണക്കുണ്ടോ പണ്ട് സ്കൂളിൽ? നമുക്കെന്തെങ്കിലും മെൻ്റൽ ട്രോമ വന്നിട്ടുണ്ടോ? നമ്മളാരെങ്കിലും കയറി ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ടീച്ചർമാരെ കയറി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഏതെങ്കിലും നമ്മുടെയൊക്കെ കാലത്ത് ഏതെങ്കിലും കുട്ടികൾ ആറാം ക്ലാസ്സിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? ഒരാഴ്ച മുമ്പ് ഞാൻ കേട്ട ന്യൂസാണ്, ആറാം വയസ്സുകാരി ആത്മഹത്യ ചെയ്തു എന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ആറ് വയ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെയൊക്കെ മൈൻഡിൽ എന്തായിരുന്നു? വേറൊരു ന്യൂസ്, ഒമ്പതാം ക്ലാസ് ഒമ്പത് വയസ്സുള്ള കുട്ടി, ഒമ്പതാം ക്ലാസ് വരെയല്ല, ഒൻപത് വയസ്സുള്ള കുട്ടി പ്രസവിച്ചു. ഉത്തരവാദി ആരാ? പതിനാല് വയസ്സുള്ള സഹോദരൻ. നമ്മുടെയൊക്കെ ഒൻപതാമത്തെ വയസ്സിൽ നമുക്ക് എന്തെങ്കിലും അറിയുമായിരുന്നു ഇതിനെക്കുറിച്ച്? എ ബി സി ഡി അറിയുമായിരുന്നു നമുക്ക്? പക്ഷെ ആ കുട്ടി പ്രസവിച്ചു. കൗതുകം കൊണ്ട് ചെയ്തു നോക്കിയതാ സഹോദരനും സഹോദരിയും. സഹോദര ബന്ധത്തിൻ്റെ മൂല്യമോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധങ്ങളുടെ മൂല്യം, അതിപ്പം സഹോ സഹോദരങ്ങളുടെ തമ്മിലുള്ള ബന്ധമൊന്നും ആയിരിക്കണില്ല, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അധ്യാപകരുമായിട്ടുള്ള ബന്ധം, നമ്മൾ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം, ഇതുങ്ങളുടെ ഇതിൻ്റെയൊന്നും ബന്ധങ്ങളുടെ മൂല്യം അറിയാതെയാണ് പുതിയ തലമുറ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് നമ്മുടെ പുതുതലമുറയാണ്, നമ്മുടെ മക്കളാണ്. അത് വല്ലാണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും എതിരെയായിട്ട് പോലീസോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണകൂടമോ ഒന്നും ഒന്നും ചെയ്യില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? കാരണം അവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ലഹരി ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് ഇവരുടെ എല്ലാം മൗന അനുവാദത്തോടു കൂടിയാണ് നമ്മുടെ മക്കളുടെ കയ്യിൽ ഇതെത്തുന്നത്. അവരായിട്ടൊന്നും ചെയ്യില്ല. ഇതിലെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് ചെയ്യണം. പണ്ടത്തെ സിനിമയിൽ കണ്ട പോലെ വല്ല ഫോർ the പീപ്പിളോ, അതല്ലെങ്കിൽ പഴയ പണ്ട് നമ്മുടെ പണ്ട് കാലത്തുണ്ടായിരുന്നു നമ്മുടെ ക്ലബും കുറച്ച് പയ്യന്മാർ ചേർന്നിട്ട് നടത്തുന്ന അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതിനെ ഒരുവിധം ഉള്ള എല്ലാ ഒരു സ്വഭാവം സംഗതികളെയും സദാചാര പോലീസ് കളിക്കുന്നു. സദാ ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. കാരണം ഇതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട പോലീസോ അല്ലെങ്കിൽ ഭരണകൂടമോ ഒന്നും ഇതിനും ഇതിനെതിരെ ഒന്നും ചെയ്യില്ല എന്നുള്ളത് ഇതിനോടം വെച്ചിട്ട് നമുക്ക് മനസ്സിലായില്ലേ? കാരണം എത്രയോ കേസായി, എത്രയോ സംഭവങ്ങളായി, എന്തെങ്കിലും ഇതിനെതിരെയായിട്ട് ചെയ്യുന്നുണ്ടോ?
അവരൊന്നും ചെയ്യില്ല. കാരണം എന്താണെന്നറിയാവോ? ഈ പറയുന്ന നമ്മുടെ മക്കളെ ഇത്രത്തോളം നശിപ്പിക്കുന്ന ഈ വിഷം, ഈ ഈ ഒരു ലഹരി നമ്മുടെ മക്കളുടെ കയ്യിൽ എത്തുന്നതിന് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് അറിഞ്ഞോ അറിയാതെയോ ഇവർ മൗന അനുവാദം കൊടുത്തുകൊണ്ടാണ്, അവരുടെ അറിവോടുകൂടിയാണ് ഇത് നമ്മുടെ മക്കളുടെ കയ്യിലെത്തുന്നത്, അല്ലേ? അപ്പോൾ പിന്നെ അവരതിനെതിരെ എങ്ങനെ ചെയ്യും? കാരണം അവരുടെ പിൻവാതിലിൽ കൂടി അവർക്കുള്ള വരുമാനമാണ് ഇതൊക്കെ. അവരൊന്നും ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇനി നമ്മൾ ചെയ്യണം. നമ്മുടെ മക്കളെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. സ്വന്തം സഹോദരങ്ങളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാനും മാതാപിതാക്കളുടെ കഴുത്തറക്കാനും മാത്രം ക്രൂരരായിട്ട് നമ്മുടെ മക്കൾ മാറാതിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയേ പറ്റുള്ളൂ ഇതിൽ. ദയവ് ചെയ്ത് ഇനിയെങ്കിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം അധ്യാപകരെല്ലാം ഇപ്പോൾ അവരുടെ സ്വയരക്ഷ ഓർത്തും പിന്നെ അവരുടെ ജോലി അവരുടെ ഭാവി ആലോചിച്ചുമൊക്കെ ഇപ്പോൾ അവർ എന്തെങ്കിലും ആകട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് അവരൊക്കെ. കാരണം നമ്മളാണ് അവരാക്കിയത്, നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ സമൂഹം, നമ്മുടെ കോടതിയും നമ്മൾ മാതാപിതാക്കളൊക്കെ ചേർന്നിട്ടാണ് അധ്യാപകരെ അങ്ങനെ ആക്കിയെടുത്തത്. നമ്മൾ മാതാപിതാക്കൾ ഇനി അത് ശ്രദ്ധിക്കണം. അവരാഗ്രഹിക്കുന്നതെല്ലാം അവരാവശ്യപ്പെടുന്നതിന് മുമ്പ് അവരുടെ കൈകളിൽ എത്തിച്ചു കൊടുത്ത് അവരെ ദുർബലരാക്കി വളർത്തരുത്. ഈ എന്തെങ്കിലും അടുത്ത് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സമയത്തെല്ലാം സാധിച്ചു കൊടുത്ത് കൊടുത്ത് ഒരു സമയത്ത് സാധിക്കാതെ വരുമ്പോൾ അത് കിട്ടില്ല എന്നറിഞ്ഞിട്ട് കിട്ടാൻ വേണ്ടി ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അവരെ അത്രത്തോളം ദുർ അത്രത്തോളം ദുർബലരാക്കി അവരെ വളർത്തിയെടുക്കല്ലേ? നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്, വേറെ ആർക്കും അല്ല. ഒന്നോ രണ്ടോ അനുഭവങ്ങൾ മുമ്പിൽ കണ്ടാലും എന്തേ നിങ്ങളൊന്നും പഠിക്കാത്തത്? ഈ പയ്യനുണ്ടല്ലോ, ഈ അഫാൻ, പതിനഞ്ച് വയസ്സിൽ, അവൻ്റെ പതിനഞ്ച് വയസ്സിൽ വീട്ടുകാർ മൊബൈൽ മേടിച്ച് നൽകില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അവൻ്റെ മെൻ്റൽ ഹെൽത്ത് എത്രത്തോളം വീക്കായിരുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള ഒരുത്തൻ ഒരു ലഹരി കൂടി ഉപയോഗിച്ച് തുടങ്ങിയാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാമല്ലോ. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് ലഹരി എന്ന് പറഞ്ഞ ചെകുത്താൻ്റെ നാടായി മാറിക്കൊണ്ടിരിക്കുക. ഇനിയെങ്കിലും നമ്മൾ പിടിമുറുക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ മാറും. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ നാടെന്നുള്ളത് ചെകുത്താൻ്റെ നാടായിട്ട് മാറും. കേരളം, നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ ആണെന്ന് പറയുമ്പോഴും നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഇന്ത്യയുടെ രാജ്യത്തിലൊരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതല്ല, വേറൊരു രാജ്യം പോലെ പുറം രാജ്യത്തെ ആൾക്കാർ കാണുന്ന കേരളം എന്ന് പറയുമ്പോൾ എന്തോ ഒരു വലിയ ഹൈപ്പ് കൊടുത്താ വെച്ചിട്ടിരിക്കുന്നത്. ആ കേരളത്തിൻ്റെ അവസ്ഥ നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? കേരളം ഇവിടെ വന്നിട്ടൊക്കെ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കുള്ള ആ ഒരു അഭിമാനം നമുക്കറിയാം. എങ്കിലും നമ്മൾ കേരളം കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ വേറൊരു പ്രൗഡ് മൊമെൻ്റാണ് മറ്റുള്ള നമ്മുടെ മക്കളുടെ കയ്യിൽ ഈ ലഹരി എങ്ങനെയാണ് എത്തുന്നത് എന്നുള്ളതിൻ്റെ സോഴ്സ് അത് നമ്മൾ വിചാരിച്ച കണ്ടുപിടിക്കാതിരിക്കാൻ സാധിക്കാത്തൊന്നുമല്ല. അതാരാണോ, ഏത് നായ്ക്കളാണോ നമ്മുടെ മക്കളുടെ കയ്യിൽ അത് എത്തിക്കുന്നത്, അങ്ങനെയുള്ളവരെ നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊല്ലണം. അല്ലാതെ പോലീസൊന്നും ഒന്നും ചെയ്യില്ല. ഈ പറയുന്ന പോലീസോ ഈ പറയുന്ന മുഖ്യനോ അല്ലെങ്കിൽ ആരും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള പേ പിടിച്ച പട്ടികളെ നമ്മൾ തന്നെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം. ഇനി ഇവന്മാർ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കളുടെ കയ്യിൽ ഇതിങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടെത്തിക്കാൻ ഇവന്മാർക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു?
ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ നാട്ടുകാരെ തന്നെ ഇതിൽ വേണ്ടത് ചെയ്യണം. നമ്മൾ സോഷ്യൽ മീഡിയയിലല്ല, നേരിട്ടിറങ്ങണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ആളുകളിൽ ഇതിലും ഭീകരമായിട്ടുള്ള ന്യൂസുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. ഇപ്പം ഈ കേട്ടതിൽ നിന്നൊക്കെ പതിന്മടങ്ങ് ഭീകരമായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കും. അതിനൊന്നും ഇട വരാതിരിക്കട്ടെ ഇനി. ഈ അനുഭവങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മക്കളും മാതാപിതാക്കളും ഒക്കെ പഠിക്കട്ടെ. അങ്ങനെ ആഗ്രഹിക്കുന്നു, അങ്ങനെ ആഗ്രഹിക്കാനല്ലേ നമുക്ക് പറ്റൂ. ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ആരും വരില്ല. നഷ്ടം സംഭവിക്കുന്നത് നമുക്ക് മാത്രമായിരിക്കും. മറ്റൊരാളെ വിഷമം നമുക്ക് കാണുമ്പോൾ അത് വിഷമം. ആ വിഷമം നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ മാത്രമേ ആ വിഷമത്തിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാവൂ. ഇപ്പം ആ ന്യൂസ് കേട്ടപ്പോൾ നമുക്കുള്ള ഞെട്ടലും വിഷമവും വേദനയൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും ഇല്ലേ? അത് തന്നെ നമുക്ക് വരുമ്പോഴേ അതിൻ്റെ തീവ്രതയും അതിൻ്റെ ഭീകരതയും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് നമുക്ക് തന്നെ സംഭവിക്കണം. നമുക്ക് സംഭവിച്ച് തീരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ഇത് ഇത്രത്തോളം ഇത്രയായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഇനിയൊരു കുടുംബത്തിന് സംഭവിക്കാതിരിക്കാൻ, ഇനിയൊരു മക്കളും ഇതുപോലെ ആയിത്തീരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചേ പറ്റൂ.